Hello, once again welcome to my YouTube channel. നിങ്ങൾ ഈ നിമിത്തങ്ങൾ വിശ്വസിക്കാറുണ്ടോ? അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പേ വല്ലതും കാണുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നു, അപ്പൊ അതിന്റെ റിസൾട്ട് നമുക്ക് നല്ലതോ മോശമൊക്കെ ആവും എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടാവില്ലേ? അതിൽ വിശ്വസിക്കാറുണ്ടോ? ഞാൻ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ ഗൗളിശാസ്ത്രം, പിന്നെ ഈ മിററിന്റെ കാര്യം, ഇതിലൊക്കെ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. വളരെ കറക്റ്റായിട്ട് എനിക്കതെങ്ങനെ വന്നു എന്ന് എനിക്ക് പറയാനറിയില്ല, പക്ഷെ അത്രയും കറക്റ്റായിട്ട് എനിക്ക് വരാറുണ്ട് ഈ രണ്ട് കാര്യങ്ങളും. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലൊരു മിറർ വീണ് പൊട്ടിയതിന് ശേഷം ഈ ദുരന്തങ്ങളുടെ ഒരു ജേർണി തന്നെ ആയിരുന്നു. കുറേ അത് സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ പേടിയുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ അതുപോലെ നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം ഇത് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളറിയാതെ നമ്മൾ ഈ തലയ്ക്കകത്ത് അത് ഗ്രാസ്പ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ അത് പേടിക്കാൻ തുടങ്ങും, കൂടുതൽ ടെൻഷൻ അടിക്കാൻ തുടങ്ങും, എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കത് പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഇനിയിപ്പോൾ അല്ലെങ്കിൽ കൂടുതലും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നെഗറ്റീവ് ചിന്തകൾ കഴിയുന്നത് ഒഴിവാക്കുക. നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ഈ ആക്സിഡന്റിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കരുതെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അഥവാ അങ്ങനെ ആക്കുമ്പോൾ ഈ ഡ്രൈവർക്ക് ആ ഒരു പേടി വരും, കൂടുതൽ ആക്സിഡന്റിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരിക്കലും ഈ നെഗറ്റീവ് നിമിത്തങ്ങൾ ഞാൻ പ്രൊമോട്ട് ചെയ്യാനോ അതിനെപ്പറ്റി ഇൻഫർമേഷൻ തരാനോ പോയാൽ മേ ബി അത് സത്യമായിരിക്കും, എന്നാലും വേണ്ട. കാരണം അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവുന്നില്ല, ആർക്കും ഒരു ഗുണം ഉണ്ടാവുന്നില്ല. നെഗറ്റീവ് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ വരാനുള്ള സാധ്യത ഉള്ളത്. പക്ഷേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു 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 സിഗ്നൽസ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇത് നമുക്കൊരു അലേർട്ടായിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന കുറേ നിമിത്തങ്ങളുണ്ട് കേട്ടോ. അതിലൊന്നാണ് ഏഞ്ചൽസ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡിജിറ്റ്സ്, അതായത് 000, 111, അങ്ങനെ ഈ ഒരു ഫാൻസി നമ്പേഴ്സ് പോലെ തോന്നില്ലേ, ഇതാണ് ഏഞ്ചൽസ് നമ്പേഴ്സ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്പർ ഈ ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ സന്ദേശവാഹകർ പോലെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഏഞ്ചലായിട്ട് ഇങ്ങനെ വരികയാണ് നിങ്ങളെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ഇത് കുറേ ഇംഗ്ലീഷ് സീരീസൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ അതിൽ അവർ ഇതിലൊക്കെ വിശ്വസിക്കുന്ന പോലെ ഈ നമ്പേഴ്സൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തൊക്കെയോ ഇതാവുന്നു, എന്തോ ഒരു ഇത് കിട്ടുന്ന പോലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഇതെന്താ ഈ നമ്പർ എന്നുള്ള. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് വേൾഡ് വൈഡ് മൊത്തത്തിൽ ഇന്ന സ്ഥലത്ത് മാത്രമുള്ളതല്ല, വേൾഡ് വൈഡ് മൊത്തത്തിലായിട്ട് ഒരു സംഭവം, ഒരു വിശ്വാസമാണ് ഈ ഒരു ഏഞ്ചൽസ് നമ്പേഴ്സിനെ പറ്റിയിട്ടെന്ന്. അത് പ്രത്യേകിച്ച് ലോ ഓഫ് അട്രാക്ഷൻ, നിങ്ങൾ അഫർമേഷൻ, മാനിഫെസ്റ്റേഷൻ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ കൂടുതലായിട്ട് ഈ നമ്പേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് കാണാനുള്ള സാധ്യത കൂടും. കാരണം പ്രപഞ്ചം ഓരോ രീതിയിൽ നിങ്ങൾക്ക് സൂചനകൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അല്ലെങ്കിലും കാണുന്നവരുണ്ടാവും കേട്ടോ, ഇതൊന്നും പ്രാക്ടീസ് ചെയ്തില്ലെങ്കിലും ഇതൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. കാരണം ഇതിന് ഓരോന്നിനും ഓരോ മെസ്സേജ് ഉണ്ട്, നിങ്ങളോട് അത് ഓരോ നമ്പേഴ്സ് ഓരോന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് നല്ല കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണ്, ഏതൊക്കെ നമ്പേഴ്സാണ്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ആദ്യത്തേത് വരുന്നത് 000 അതാണ്. അതായത് 000 ഈ നമ്പറാണ് നിങ്ങൾ റിപ്പീറ്റഡ്ലി എവിടെയെങ്കിലും കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു കമ്പൽഷനാണ് ഈ നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിന്റെ അടുത്ത ചാപ്റ്ററിലേക്ക് എത്തുന്നു. അതായത് ഒരു ചേഞ്ച് വരുന്നു. നിങ്ങൾ ചിലപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസ് ചിലപ്പോൾ മാറുമായിരിക്കും, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു നമ്മൾ താമസിക്കുന്ന സ്ഥലം ഒന്ന് ഷിഫ്റ്റ് ആവുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവമാണ് സംഭവിക്കാൻ പോകുന്നത്, ഒരു ചേഞ്ച് വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് 000 എന്ന് പറയുന്നത്. പിന്നുള്ളത് 111 ആണ്. അതായത് 111. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾ എവിടെയാണോ നിങ്ങൾ ആ കറക്റ്റ് പാത്തിലാണ്. നിങ്ങൾ നിങ്ങളിൽ ഒന്ന് വിശ്വസിക്കുക. നിങ്ങൾ വേറെ ഒരു ചേഞ്ചും കൊണ്ടുവരണ്ട. നിങ്ങൾ എവിടെയാണ് പോകുന്നത് ആ പാത്ത് കറക്റ്റാണ്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ എന്നതിന്റെ സൂചനയാണ് 111 എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് 222, 222. അതൊരു അലൈൻമെന്റ് ആണ്. അതായത് നിങ്ങളിപ്പോൾ കറക്റ്റ് പാത്തിലാണ്, നിങ്ങളുടെ ജേർണി കറക്റ്റാണ്, നിങ്ങൾ എവിടെയാണോ വേണ്ടത്, നിങ്ങൾക്ക് ഏതാണോ പോകാൻ ആവശ്യമുള്ളത് അതിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് അത് പ്രൊസീഡ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഒരു ധൈര്യം തരുന്ന ഒരു നമ്പറാണ് 222 കേട്ടോ. അതായത് നിങ്ങൾ ഒരു മാറ്റവും വരുത്തണ്ട, ഒന്നും ഇൻവോൾവ് ചെയ്യേണ്ട, ഒന്നും വേണ്ട, അത് കറക്റ്റാണ് എന്ന് കാണിക്കുന്നതാണ് 222 എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് 333 ആണ്. 333 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട്, നിങ്ങൾക്കൊരു മേ ബി ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഗൈഡ്, അല്ലെങ്കിൽ ഒരു ഏഞ്ചൽ, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഒരു ആത്മീയമായിട്ടോ അല്ലെങ്കിൽ ഒരു മനുഷ്യനായിട്ടോ എന്തെങ്കിലും ആയിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം വരാൻ പോകുന്നു എന്നൊരു ഗുഡ് സിഗ്നലാണ് 333 വരുന്ന ഒരു സപ്പോർട്ട് തരാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ചെയ്യുന്നത്, അതിനൊരു ധൈര്യം കിട്ടിയില്ലേ? കിട്ടും. അതാണ് കേട്ടോ 333. പിന്നെ ഉള്ളത് 4 ആണ്, 444. അത് 444 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ റിലീസ് ചെയ്യുന്ന എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്. അതായത് പ്രൊട്ടക്ഷൻ ആണ് ഈ 444 എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഇതായിട്ടാണ് നിങ്ങളുടെ ആ പോസിറ്റിവിറ്റി, എന്തായാലും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന എനർജി ഉറപ്പായിട്ടും പോസിറ്റിവിറ്റി ആയിരിക്കും. അത് നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും അതായിരിക്കും. അതായത് നിങ്ങളൊരു പോസിറ്റീവ് പേഴ്സൺ ആണ് എന്നാണ് അതിന്റെ ഒരു അർത്ഥം. അതെന്തായാലും കീപ് ഗോയിങ്, അങ്ങനെ തന്നെ ആയിക്കോളൂ, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളെ തന്നെ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ മെഡിറ്റേഷൻ ആയാലും എന്ത് പ്രാക്ടീസ് ആയാലും അതൊക്കെ മുന്നോട്ടേക്ക് അതുപോലെ തന്നെ കൊണ്ടുപോകണം. ആ പോസിറ്റിവിറ്റി കീപ്പ് ചെയ്യണം, അത് വീണ്ടും റിലീസ് ചെയ്യണം. അപ്പോൾ അത് നിങ്ങളെ ഏത് സംഭവത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാണെന്ന് നിങ്ങളെ യൂണിവേഴ്സ് കാണിച്ചു തരിക. പിന്നെ വരുന്നതാണ് 8, 8-ന്റെ ജേർണി, 888. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബണ്ടൻസ് ആണ്. ഓഫ് കോഴ്സ് നിങ്ങൾ നല്ല ബ്ലെസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഐശ്വര്യം എന്നൊക്കെ പറയില്ല, നിങ്ങൾക്ക് ഐശ്വര്യം വരാൻ പോവാണെന്ന്, അതൊരു നല്ല സൂചനയാണ്. 7 പോലെ തന്നെ നല്ലൊരു ഐശ്വര്യമാണ്, നിങ്ങൾക്ക് നല്ല കാര്യമാണ്, ബ്ലെസ്ഡ് ആണ്, നിങ്ങൾ അനുഗ്രഹീതമായിട്ടിരിക്കുകയാണ് എന്നുള്ള ഒരു ഇത്. അതാണ് അങ്ങനെ എന്തെങ്കിലും ഒന്നും നിങ്ങൾക്ക് വരാൻ പോകുന്നതിന്റെ ഒരു സൂചനയാണ്. 777 പോലെ തന്നെയാണ് 888-ഉം നല്ല ഒരു കാര്യമാണ്, ഐശ്വര്യം വരുന്നു എന്നതിനെയാണ്. പിന്നെ ഉള്ളത് 999, 99 ആണ്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഒരു സൂചന തന്നെയാണ് കേട്ടോ, ഒരു എന്താ പറയുക, ഒരു വാർണിംഗ് ആണ്. അതായത് നിങ്ങളിൽ എന്തോ പറ്റാത്ത, നിങ്ങൾ അർഹിക്കാത്ത എന്തൊക്കെയോ നിങ്ങളെ കൂടെ ഉണ്ട്. നിങ്ങളുടെ ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ അതിനേക്കാൾ കഴിവുള്ള ഒരാളായിരിക്കും, പക്ഷെ അതിനുള്ള ഇത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ഓഫീസിൽ നിന്ന് അതിനുള്ള ഒരു സാലറി ആയിട്ടോ അതിനുള്ള ഒരു മാന്യതയോ ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലത്തായിരിക്കാം നിങ്ങൾ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ കൂടെ ആയിരിക്കാം, നിങ്ങൾ അർഹിക്കാത്ത കുറച്ച് ആൾക്കാരുടെ കൂടെ ആയിരിക്കാം. അപ്പോൾ അതിന്റെ സൂചനയാണ് 999. അതെന്തായാലും നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കറക്റ്റ് സ്ഥലത്തല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ കുറേ ആൾക്കാരെ റിലീസ് ചെയ്യാൻ 999 ഒരു റിലീസാണ് ആ നമ്പർ. അപ്പോൾ അത് റിലീസ് ചെയ്ത് കളയാനുള്ള സമയമായി എന്നുള്ള ഒരു വാർണിംഗ് ആണ് ട്രിപ്പിൾ ആൻഡ് ഫൈനലി ഒരെണ്ണം കൂടിയുണ്ട്, 1111, 4 1 111 നമ്മൾ പറഞ്ഞു. ഇത് 4 എണ്ണം നിധിച്ചിട്ട് നിങ്ങളെ കാണുകയാണെങ്കിൽ അത് മാനിഫെസ്റ്റേഷൻ്റെ സ്വന്തം നമ്പറാണ്. അതായത് high level, high vibrational energy surrounds you എന്നതിൻ്റെ ഒരു വലിയൊരു സിഗ്നലാണ്. ഇതുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാം നിങ്ങൾക്ക് വേണ്ട ആ ഒരു എന്താ പറയുക, നിങ്ങളൊരു ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും, നിങ്ങൾക്ക് ഇതിനേക്കാൾ ബ്ലസ്ഡ് ആയിട്ട് വേറെ ഒന്നുമില്ല എന്ന്. അപ്പോൾ അത്രയ്ക്ക് നിങ്ങളാ ഒരു വൈബ്രേഷൻ എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് എല്ലാം കൊണ്ട് നിങ്ങൾ അടിപൊളിയായിട്ട് മുന്നേറും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ആ ഒരു സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കൂ. നിങ്ങളെ ചുറ്റും തന്നെ ഉണ്ടാവും, നിങ്ങളെ പലയിടത്തും കാണുന്നുണ്ടാവും, ചിലപ്പോൾ ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു ശ്രദ്ധ എന്തായാലും നമ്മൾ പ്രകൃതിയിലേക്ക്, നമ്മൾ ചുറ്റുപാട്ടിലേക്ക് ഒന്ന് കൊടുക്കണം എപ്പോഴും. അത് മാത്രം പോരാ, നമ്മളിലേക്കും ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് തോട്ട് പ്രോസസ്സ് വരുന്നു, നമ്മൾ എന്ത്, ഇതിനൊക്കെ ഒരു അലേർട്ട് വേണം. നമ്മൾ എന്തായാലും മെഡിറ്റേഷൻ ചെയ്യണം. ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണ് നമ്മൾ വെറുതെ അങ്ങനെ ഇരിക്കുകയൊന്നുമല്ല, നമ്മൾ ആലോചിക്കുക, നമുക്ക് മനസ്സിലെടുക്കാൻ പറ്റണം നമ്മൾ എന്തൊക്കെ നമ്മൾ ആലോചിച്ച് കൂട്ടുന്നു, അതിൽ എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളതൊക്കെ ഒന്ന് തരംതിരിച്ച് സോർട്ട് ഔട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ഫ്രഷ് ആക്കാനുള്ള ഒരു റിഫ്രഷ്മെൻ്റ് ആണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഏഞ്ചൽസ് നമ്പേഴ്സ് മാത്രമല്ല, ബട്ടർഫ്ലൈസും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ സിഗ്നൽസ് നിങ്ങൾക്ക് തരുന്നതാണ്. അത് സ്പിരിച്വൽ ആയിട്ടായാലും അല്ലാതെ നമ്മൾക്ക് ഡിവോഷണൽ ആയിട്ടായാലും ബട്ടർഫ്ലൈസ് വരുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് കാര്യമുണ്ട്. അപ്പം മറ്റേത് ഞാൻ പറയുന്നില്ല. എന്തായാലും ഈ സ്പിരിച്വൽ ജേണിയിൽ ബട്ടർഫ്ലൈസിൻ്റെ സ്ഥാനം എന്താണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. ഇത് തന്നെ ഇപ്പോൾ ഓൾറെഡി ഒരുപാട് വലുതായില്ല, അപ്പോൾ ഇതും കൂടി ഞാൻ കൂടുതലാക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഏഞ്ചൽസ് നമ്പേഴ്സിനെ പറ്റിയിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.